മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ 290 കടന്നു. ഇനിയും കണ്ടെത്താനുള്ളത് 200-ലധികം പേരെ. ചാലിയാർ പുഴയിൽ നിന്ന് ഇന്നും മൃതദേഹങ്ങൾ കണ്ടെത്തി. മൂന്നാം ദിനം രക്ഷാപ്രവർത്തനം കൂടുതൽ യന്ത്രസഹായത്തോടെ. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിൽ. ദുരന്തഭൂമിയായി മുണ്ടക്കൈ. മണ്ണിനടിയിൽ നിരവധി പേർ പുതഞ്ഞുകിടക്കുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച കെഡാവർ നായകളെ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നു. പുഞ്ചിരിമട്ടത്തും തെരച്ചിൽ. ഉറ്റവരെ തേടി മൂന്നാം ദിനവും പ്രിയപ്പെട്ടവർ. വയനാട്ടിൽ കുറുമ്പലക്കോട്ട മുതൽ കാപ്പിക്കളം വരെ മണ്ണിടിച്ചിൽ സാധ്യത. ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന് ജില്ലാ കലക്ടറുടെ മുന്നറിയിപ്പ്. വയനാട്ടിലേക്കുള്ള അനാവശ്യ യാത്രകൾക്ക് നിരോധനം. വലിയ ചരക്ക് വാഹനങ്ങൾക്ക് താമരശ്ശേരി ചുരത്തിൽ നിരോധനം. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് പുഴയിൽ നിന്ന്. മാത്യുവിനെ കാണാതായത് രക്ഷാപ്രവർത്തനത്തിനിടെ. ഉത്തരേന്ത്യയിൽ മഴക്കെടുതി രൂക്ഷം. ഡൽഹിയിൽ 9 മരണം. തലസ്ഥാനത്തിന്റെ താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിനടിയിൽ. ഹിമാചലിൽ മേഘവിസ്ഫോടനത്തിൽ 2 മരണം. 50-ലധികം പേരെ കാണാതായി.